വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം ഇരുപത്തിനാല്, സൂക്തം അറുപത്. വിവാഹജീവിതം ആഗ്രഹിക്കാതെ വീട്ടിൽ അടങ്ങിയൊതുങ്ങിയിരിക്കുന്ന സ്ത്രീകൾക്ക് അവരുടെ സൗന്ദര്യം പ്രദർശിപ്പിക്കാത്ത രീതിയിൽ മേൽവസ്ത്രങ്ങൾ ഊരിവെക്കുന്നതിൽ തെറ്റില്ല. എന്നാൽ സഭ്യതയും മാന്യതയും കാത്തു സൂക്ഷിക്കുന്നതാണ് അവർക്ക് ഏറെ ഗുണകരം. ദൈവമെല്ലാം കേൾക്കുന്നവനാണ്, എല്ലാം അറിയുന്നവനുമാണ്. ഇസ്ലാമിലെ നിയമങ്ങൾ മനുഷ്യരെ പ്രയാസപ്പെടുത്തുവാനോ ക്ലേശിപ്പിക്കുവാനോ ഉദ്ദേശിച്ചുള്ളതല്ല. മറിച്ച് വ്യക്തിയുടെയും സമൂഹത്തിൻ്റെയും സുരക്ഷ മുൻനിർത്തിയാണ് അതിലെ നിയമങ്ങളും വ്യവസ്ഥകളും രൂപീകരിച്ചിട്ടുള്ളത്. സ്ത്രീകൾക്ക് അവരുടെ സൗന്ദര്യം പുറത്ത് പ്രകടിപ്പിക്കാത്ത രീതിയിൽ ശാരീരിക അവയവങ്ങളൊക്കെ മറച്ചുകൊണ്ട് എവിടെയും പോകാം, എന്ത് ജോലിയും ചെയ്യാം, ഏത് വിദ്യാഭ്യാസവും കരസ്ഥമാക്കാം. അതിനൊന്നും യാതൊരു നിയന്ത്രണവുമില്ല. സമൂഹത്തിൽ ലൈംഗിക അരാജകത്വം ഇല്ലാതാക്കുവാനാണ് ഇസ്ലാം ലക്ഷ്യമാക്കുന്നത്. സ്ത്രീ പീഡനങ്ങളും ബലാത്സംഗങ്ങളും അതിനെ തുടർന്നുള്ള കൊലപാതകങ്ങൾ, അതേപോലെ പ്രേമനൈരാശ്യം, ആത്മഹത്യ, ഇങ്ങനെയുള്ളതൊക്കെ തടയാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ഈ പിന്നെ സ്ത്രീകളോടും പുരുഷന്മാരോടൊക്കെ പ്രത്യേകം പ്രത്യേകം നിർദ്ദേശങ്ങളും നിയമങ്ങളൊക്കെ സമർപ്പിക്കുന്നത്. സമാധാനപരമായ സന്തുഷ്ടമായ കുടുംബ സാമൂഹ്യ ജീവിതത്തിന് അനിവാര്യമാണ് ഇത്തരം നിയമവ്യവസ്ഥകൾ. ഇവിടെ ഉദ്ധരിച്ച സൂക്തത്തിൽ പറഞ്ഞത്, അവിവാഹിതരായി കഴിയുന്ന വിവാഹ ജീവിതം ആഗ്രഹിക്കാത്ത വിധവകൾ, യൗവനം പിന്നിട്ട സ്ത്രീകൾ, വൃദ്ധകൾ, ഇവരൊക്കെ അവരുടെ വീടുകളിൽ അവരുടെ ചന്തവും സൗന്ദര്യവും മറ്റുള്ളവർക്ക് കാണാൻ പറ്റാത്ത രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതിൽ തെറ്റില്ല. അവർ പുറത്തു പോകുമ്പോൾ ശരീരം മുഴുവൻ മറയുന്ന വസ്ത്രങ്ങൾ ധരിക്കണം. അതവർക്ക് സുരക്ഷയാണ് യഥാർത്ഥത്തിൽ പിന്നെ പ്രദാനം ചെയ്യുന്നത്. അപ്പോൾ ഇക്കാലത്ത് വൃദ്ധകൾക്ക് പോലും സുരക്ഷിതമായിട്ട് പുറത്തിറങ്ങാനോ ഇനി അതല്ലെങ്കിൽ വീട്ടിലിരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണല്ലോ ഉള്ളത്. സമൂഹത്തിലെ ഒട്ടുമിക്ക പ്രശ്നങ്ങളുടെയും മൂലകാരണം സ്ത്രീ അവരുടെ സൗന്ദര്യവും മറ്റും പരസ്യമായി പ്രദർശിപ്പിച്ച് നടക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ നമുക്കറിയാമല്ലോ, ബോച്ചെ ജയിലിൽ പോകാനും അതുപോലെ തന്നെ രാഹുൽ ഈശ്വർ അദ്ദേഹത്തിനെതിരിൽ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കാനൊക്കെ കാരണമായത് ഒരു സ്ത്രീയുടെ സൗന്ദര്യ പ്രകടനമായിരുന്നല്ലോ. അപ്പോൾ ഇത്തരം ഇസ്ലാമിൻ്റെ ഇത്തരം നിയമങ്ങൾ ഇതേപോലുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഇല്ലാതാക്കുവാൻ വേണ്ടി തന്നെയാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്.